നമസ്കാരം. ഞങ്ങൾ കേരള പുലയർ മഹാസഭയുടെ കെപിഎംഎസിന്റെ ഭാരവാഹികളാണ്. എന്റെ പേര് ഡോക്ടർ വിജയകുമാർ. ഞാൻ സഭയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. ഇത് ശ്രീ ദീപുരാജ് കൈമനം, ഇദ്ദേഹം കെപിഎംഎസിന്റെ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഇത് ശ്രീമതി ലൈല മാഡം ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അതുപോലെ ശ്രീ രഞ്ജിത്ത് മുട്ടത്തറ, അദ്ദേഹം സഭയുടെ തിരുവനന്തപുരം താലൂക്ക് യൂണിയന്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ കെപിഎംഎസ് ഒരു സമര രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമരത്തിന്റെ അനൗൺസ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ മുമ്പാകെ ഇരിക്കുന്നത്. ഈ വരുന്ന കേരളപ്പിറവി ദിനത്തിൽ നവംബർ 1-ന് കെപിഎംഎസിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഞങ്ങളൊരു വലിയ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഒരു 10,000-ത്തോളം ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രവർത്തകരും നേതൃസ്ഥാനത്തിരിക്കുന്നവരും പങ്കെടുക്കുന്ന ഒരു വലിയ മാർച്ച്. ഈ മാർച്ചിന്റെ ഉദ്ദേശ ലക്ഷ്യം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും അനുബന്ധ വിദ്യാഭ്യാസ വ്യവസായ സ്ഥാപനങ്ങളിലും കേരളത്തിലെ ഏറ്റവും പിന്നോക്ക നിലയിൽ നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിന് അവിടുത്തെ നിയമനങ്ങളിൽ മതിയായ പ്രാതിനിധ്യം ലഭ്യമാക്കണമെന്നുള്ളതാണ് നമ്മുടെ മുഖ്യ ഡിമാൻഡ്. നമ്മൾ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലാകട്ടെ, അതിന്റെ കീഴിലുള്ള നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാകട്ടെ, അവിടെയെങ്കിലും തന്നെ സംവരണ തത്വം പാലിക്കുകയോ ഈ ഏറ്റവും സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ജനവിഭാഗത്തിന് യാതൊരു വിധത്തിലുള്ള പ്രാതിനിധ്യവും പങ്കാളിത്തവും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമായി കെപിഎംഎസ് കാണുന്നു. ഒരു സാമൂഹ്യ വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്ന ഈ ഒരു സമര പരിപാടിക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഈ നവംബർ 1-നാണ് മാർച്ച് വെച്ചിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക്. ഇപ്പോൾ സർക്കാർ തന്നെ ഈ അടുത്ത കാലത്ത് അബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നതിനുള്ള അവരെ പൂജാരിമാരായി നിയമിക്കാമെന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രവും അതുപോലെ മാവേലിക്കര ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രം ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരെയും ശാന്തിക്കാരും പൂജാരികളുമായി നിയമിക്കുന്നതിനുള്ള ഉത്തരവ് ഗവൺമെന്റ് നൽകിയിട്ടും അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. കാരണം ഇതിനൊക്കെ വിഘാതമായി നിൽക്കുന്നത് ഇവിടുത്തെ പൗരോഹിത്യ സമൂഹമാണ്. ആ പൗരോഹിത്യ സമൂഹം ഇത്തരം പൂജാരിമാർ ആ ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്ന അവസരത്തിൽ അവർക്ക് പൂജ ചെയ്യുന്നതിനുള്ള അവസരം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. ഒന്നിൽ അവർ രാജിവെച്ച് പോകും, അല്ലെങ്കിൽ ഈ പൂജാരിമാർ കൂട്ടത്തോടെ അവിടെ അവധിയെടുത്തു പോകുന്ന ഒരു സാഹചര്യം. ചുരുക്കി പറഞ്ഞാൽ അബ്രാഹ്മണരായിട്ടുള്ള പൂജാരിമാർക്ക് അവർക്ക് താന്ത്രിക വിദ്യാലയ സ്ഥാപനങ്ങളിൽ നിന്ന് താന്ത്രിക വിദ്യ അഭ്യസിച്ച് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള അർഹതയുണ്ടായിട്ടും ഗവൺമെന്റ് അവർക്ക് നിയമനം കൊടുക്കാൻ തയ്യാറായിട്ടും പൂജാരി വർഗം അതിന് സമ്മതിക്കാത്ത ഒരു ദുസ്ഥിതിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇതിന് പ്രത്യക്ഷമായോ പരോക്ഷമായോ കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്തുനിന്നുള്ളത്. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ ഇപ്പൊ അതിനെ സംബന്ധിച്ച് സുപ്രധാനമായിട്ടുള്ള ഒരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ആചാരാനുഷ്ഠാനങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ് ഇത്തരം കർമ്മങ്ങളിൽ നിന്നും അബ്രാഹ്മണരായിട്ടുള്ള പൂജാരിമാരെ ദേവസ്വം ബോർഡും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ മാറ്റി നിർത്തുന്നത്. ആചാര അനുഷ്ഠാനങ്ങൾ ഭരണഘടനയ്ക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ് ഈ ആചാര അനുഷ്ഠാനങ്ങൾ എന്നാണ് അവർ പറയുന്നത്. കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അത് പരിശോധിച്ചതിന് ശേഷം സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രസ്ഥാനം നടത്തിയിട്ടുണ്ട്. അതിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി, നിയമങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ആചാരങ്ങളാണെങ്കിൽ പോലും, അത് ഭരണഘടനയ്ക്ക് മുമ്പേ വന്നിട്ടുള്ള ആചാരങ്ങളാണെങ്കിൽ പോലും അത് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നതല്ല. അപ്പൊ അതിനെതിരെ നടത്തുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നാണ് കോടതി ആ വിധിന്യായത്തിലൂടെ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരമൊരു സാഹചര്യം കോടതിയുടെ ഭാഗത്തുനിന്ന് കൂടി ഒരു സപ്പോർട്ട് ലഭിച്ചിട്ട് കൂടി ബന്ധപ്പെട്ട അധികൃതർ, അതായത് ദേവസ്വം ബോർഡോ ഗവൺമെന്റോ അത് മുന്നോട്ട് നടപ്പിലാക്കുന്നതിനുള്ള ഒരു ആർജവം കാണിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കെപിഎംഎസ് ഇത്തരത്തിലുള്ള ഒരു സമര പ്രഖ്യാപനവുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഈ നവംബർ 1-ാം തീയതി കേരളപ്പിറവി ദിനത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ഏതാണ്ട് ഒരു 10,000-ത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന മാർച്ച് അത് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്കാണ് ഉള്ളത്. അവിടെ അത് സമാപിച്ച് ഈ മാർച്ച് KPMSന്റെ ആദരണീയനായ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ, അദ്ദേഹമാണ് ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റു നേതാക്കളൊക്കെ അതിൽ പങ്കെടുക്കും. അപ്പം ഈ മാർച്ചിനെ സംബന്ധിച്ചൊരു അനൗൺസ്മെന്റാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രചരണ സഹായങ്ങളും തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നുണ്ടാകണമെന്നുള്ള അഭ്യർത്ഥന ഞങ്ങൾക്കുണ്ട്. KPMSന്റെ എല്ലാ സമരപരിപാടികൾക്കും മറ്റ് പ്രവർത്തന പരിപാടികൾക്കും നിർലോഭമായിട്ടുള്ള സഹായവും സഹകരണവും തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കൾ ലഭിക്കാറുണ്ട്. തുടർന്നും ഞങ്ങളുടെ ഈ സമര ആഹ്വാനത്തിനും സമരത്തിനും എല്ലാവിധ പിന്തുണയും ഉണ്ടാവണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ കൂടെ നടത്താനുള്ളത്. ഈ അടുത്ത കാലത്ത് ഗവൺമെന്റ് ഇപ്പോൾ ഈ നിയമന ഉത്തരവിന്റെ കാര്യം പറഞ്ഞു. അതിനിടയ്ക്കാണ് ഇപ്പോൾ ശബരിമലയിൽ പൂജാരിമാരുടെ നിയമനമായി നടന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ ബോർഡിന്റെ കാലാവധി നീട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ പൂജാരിമാരെ 35ഓളം പൂജാരിമാരെ മാളികപ്പുറത്തും സന്നിധാനത്തുമായി നിയമിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ഏതാണ്ട് ആ പ്രക്രിയ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് പറയുന്നത്. ആ ശബരിമലയിലെ പൂജാരിമാരുടെ നിയമനത്തിൽ വെച്ചിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം പ്രാതിനിധ്യം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ക്വാളിഫിക്കേഷനാണ് ബോർഡ് നിശ്ചയിച്ചിട്ടുള്ളത്. ശബരിമലയിലെയും മാളികപ്പുറത്തെയും പൂജാരിമാരുടെ നിയമനത്തിനുള്ള ക്വാളിഫിക്കേഷൻ ഇപ്പോൾ വെച്ചിരിക്കുന്നത് മലയാളി ബ്രാഹ്മണനായിരിക്കണം എന്നുള്ളതാണ്. വേറെ ബ്രാഹ്മണന്മാരൊന്നും ആയാൽ പറ്റത്തില്ല, മറ്റു സമുദായത്തിൽപ്പെട്ടവരായാലും പറ്റത്തില്ല, മലയാളി ബ്രാഹ്മണനായിരിക്കണം. അങ്ങനെ ഒരു നിഷ്കർഷ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ, ഒരു സ്ഥാപനത്തിൽ നിന്നുണ്ടാകുക എന്ന് പറയുന്നത് എത്രമാത്രം നമുക്ക് സ്വീകാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ദേവസ്വം ബോർഡിന്റെയും ഗവൺമെന്റിന്റെയും ഭാഗത്തു നിന്ന് ഈ പിന്നോക്ക അധസ്ഥിത ജനവിഭാഗത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മുടെ ഈ സമരം.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.